Praise the Lord. കർത്താവ് യേശുവിന്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഫെയ്ത്ത് വോയിസിലേക്ക് എല്ലാവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ഗ്രന്ഥം തുറക്കപ്പെട്ടു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28-ാം തിരുവചനം അരുൾ ചെയ്യുന്നു: അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ അടുക്കൽ വരുന്നവനെ ആശ്വസിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു നല്ല ദൈവമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദൈവമായ കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. നമ്മുടെ വാഗ്ദാനങ്ങൾ അവിടുന്ന് നിറവേറ്റുക തന്നെ ചെയ്യും. നമ്മുടെ അധ്വാനവും ജീവിത ഭാരവുമെല്ലാം സന്തോഷകരമാക്കാം എന്നുള്ളത് കൊണ്ടാണ് അവിടുന്ന് പറയുന്നത്, നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന്. കർത്താവിന്റെ മക്കളാകുവാൻ നാം അവിടുത്തെ പക്കൽ ചെല്ലേണ്ടതുണ്ട്. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എന്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. സ്നേഹമുള്ളവരെ, യേശുക്രിസ്തു തങ്ങളുടെ രക്ഷകനാണെന്ന ഉറച്ച വിശ്വാസത്തോടെ അവിടുത്തെ പക്കൽ അഭയം പ്രാപിക്കുന്നവരെ ഒരു നാളും ഉപേക്ഷിക്കാത്തവനാണ് നമ്മുടെ ദൈവം. അവിടുന്ന് ഇന്നും ജീവിക്കുന്നു. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്. നമുക്ക് നമ്മുടെ ദൈവത്തെ സ്നേഹിക്കാം. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. നിരന്തരം ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും തകരുവാൻ ദൈവം അനുവദിക്കുകയില്ല. തിരുവചനത്തിലൂടെ ദൈവമായ കർത്താവ് പറയുന്നു, എന്നെ സ്നേഹിക്കുന്നവരെ ഞാനും സ്നേഹിക്കുന്നു. ജാഗരൂകതയോടെ അന്വേഷിക്കുന്നവർ എന്നെ കണ്ടെത്തുന്നു. സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എന്റെ പക്കൽ ഉണ്ട്. സ്നേഹമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു ഇന്നും നമ്മുടെ കൂടെയുണ്ട്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല എന്നും യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്നും അവിടുന്ന് അരുൾ ചെയ്യുന്നു. അതുകൊണ്ട് നമുക്ക് അവിടുത്തെ ഇപ്പോൾ ആരാധിക്കാം. ഇന്ന് നമ്മുടെ ഭാരവും ദുഃഖവും വേദനയും സകലതും ഏറ്റെടുക്കുന്ന ഒരു നല്ല ദൈവം. ആ ദൈവത്തെ ഇന്ന് നാം പൂർണ്ണ ഹൃദയത്തോടെ ആരാധിക്കാം. നിത്യപിതാവും സത്യദൈവവും നിത്യാത്മാവുമായ ആ ത്രിയേക ദൈവത്തെ നമുക്ക് ആരാധിക്കാം. കർത്താവ് യേശുവിന്റെ സ്നേഹം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് അവിടുത്തെ ആരാധിക്കാം. കർത്താവേ, ഇന്ന് ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു.
നിത്യപിതാവേ ആരാധന.
ആമേൻ.
നിത്യ സത്യമേ ആരാധന, നിത്യാത്മാവേ ആരാധന, നിതാന്ത സ്നേഹമേ ആരാധന, നിത്യപിതാവേ ആരാധന, നിത്യസത്യമേ ആരാധന, നിത്യാത്മാവേ ആരാധന, നിതാന്ത സ്നേഹമേ ആരാധന.
യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. നിതാന്ത സ്നേഹമേ, ഹല്ലേലൂയ, ആമേൻ,
ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന.
ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ആമേൻ. ദൈവത്തിന്റെ സൃഷ്ടികളെല്ലാം ദൈവത്തെ ആരാധിക്കണം. ഭൂമിയിൽ വസിക്കുന്ന സകല മനുഷ്യരും കർത്താവ് യേശുവിനെ ആരാധിക്കുവിൻ. നമ്മുടെ ഏകരക്ഷകനും നമ്മുടെ ജീവദായകനുമായ കർത്താവ് യേശു ക്രിസ്തുവിനെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. കർത്താവ് യേശുവിനെ നമുക്ക് ആരാധിക്കാം. ആരാധനയ്ക്ക് യോഗ്യനായ യേശുവേ, അവിടുന്ന് മാത്രം ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സമർപ്പിച്ചുകൊണ്ട് ആരാധിക്കുന്നു.
സൃഷ്ടികളെല്ലാം സ്രഷ്ടാവിനെ ആരാധിച്ചിടുവിൻ, ഭൂവാസികളെ ദൈവപുത്രനെ ആരാധിച്ചിടുവിൻ.
ഓ ജീസസ്, ഹല്ലേലൂയ. ഭൂവാസികളെല്ലാം അവിടുത്തെ ആരാധിക്കട്ടെ. ഓ കർത്താവേ,
സൃഷ്ടികളെല്ലാം സ്രഷ്ടാവിനെ ആരാധിച്ചിടുവിൻ, ഭൂവാസികളെ ദൈവപുത്രനെ ആരാധിച്ചിടുവിൻ.
ആമേൻ, ആമേൻ. ഞങ്ങളുടെ ഏകരക്ഷകനായ കർത്താവേ, ഓ നായകനായ ദൈവമേ,
അവനല്ലോ ഏകരക്ഷകൻ, അവനല്ലോ ഏകനായകൻ, അവനല്ലോ ജീവദായകൻ, അവനല്ലോ തിരുവോസ്തിരൂപൻ.
ഓ ജീവദായകനായ ദൈവമേ, തിരുവോസ്തിരൂപനായ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന, ആരാധന അങ്ങേക്ക് ആരാധന.
ഹല്ലേലൂയ. കർത്താവേ ആരാധന. ഓ ഇസ്രായേലിന്റെ ദൈവമേ ആരാധന. പരിശുദ്ധനായ ദൈവമേ ആരാധന. ഇസ്രായേലിന്റെ നായകനായ ദൈവം, നമ്മുടെ ജീവിതത്തിന്റെ ഇരുളെല്ലാം അകറ്റി പ്രകാശം നൽകുന്ന ഒരു നല്ല ദൈവം, ആ കർത്താവ് യേശുവിനെ നമുക്ക് ആരാധിക്കാം. ഇന്ന് നമ്മുടെ പാപങ്ങളെല്ലാം മാറ്റി നമ്മുടെ രോഗങ്ങളെല്ലാം സൗഖ്യപ്പെടുത്തുന്ന നമ്മുടെ രാജാതിരാജനായ കർത്താവ് യേശുവെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഓ നല്ല ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ഇസ്രായേലിൻ നായകനെ ആരാധിച്ചിടുവിൻ, ഇരുളകറ്റിയിടും പൊൻപ്രഭയെ ആരാധിച്ചിടുവിൻ.
യേശുവേ, ഓ കർത്താവെ സ്തുതിക്കുന്നു. ആമേൻ. കർത്താവെ ആരാധിക്കുന്നു.
ഇസ്രായേലിൻ നായകനെ ആരാധിച്ചിടുവിൻ, ഇരുളകറ്റിയിടും പൊൻപ്രഭയെ ആരാധിച്ചിടുവിൻ.
യേശുവേ, ഓ ലോകത്തിന്റെ ദൈവമേ,
അവനല്ലോ ലോകപാലകൻ, അവനല്ലോ പാപനാശകൻ, അവനല്ലോ സൗഖ്യദായകൻ, അവനല്ലോ രാജാതിരാജൻ.
ഓ സൗഖ്യദായകനെ, രാജാതിരാജനായ ദൈവം യേശുവേ,
ആരാധന അങ്ങേക്കാരാധന, ആരാധന അങ്ങേക്കാരാധന,
ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
അങ്ങേക്കാരാധന, ആരാധന.
ഇന്നേ ദിവസം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സകല മക്കളുടെയും പ്രാർത്ഥന കർത്താവായ യേശു ക്രിസ്തുവിന്റെ സന്നിധിയിൽ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഇന്നത്തെ ദിവസം കർത്താവായ യേശു ക്രിസ്തു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.